Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാം വകുപ്പ് പഴയ ഇന്ത്യൻ പീനൽ കോഡിലെ രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമാണെന്നും ഭിന്നാഭിപ്രായങ്ങളെ നേരിടാൻ അത് ഉപയോഗിക്കരുതെന്നും രാജസ്ഥാൻ ഹൈക്കോടതി. രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ബാധിക്കുന്ന കുറ്റകൃത്യങ്ങളെ നേരിടാനുള്ള വകുപ്പിനെ ഭിന്നാഭിപ്രായങ്ങളെ നേരിടാൻ ഉപയോഗിക്കരുത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന രാജ്യദ്രോഹ കുറ്റവകുപ്പിൽ നിന്നാണ് ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാം വകുപ്പ് ഉത്ഭവിച്ചിരിക്കുന്നതെന്നും ജസ്റ്റിസ് അരുൺ മോങ്ക ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ വിഭജനം, സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ, രാജ്യത്തിന്റെ സുസ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്ന വിഘടനവാദ വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ ശ്രമങ്ങൾ എന്നിവ ഈ വകുപ്പ് കുറ്റകരമാക്കുന്നു. പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 124A വകുപ്പ് മറ്റൊരു പേരിൽ വീണ്ടും അവതരിപ്പിക്കുന്നതായി പ്രഥമദൃഷ്ട്യാ തോന്നുന്നുവെന്നും ജഡ്ജി പറഞ്ഞു. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പാണോ IPCയിലെ പിൻവലിച്ച 124A വകുപ്പാണോ കൂടുതൽ കർക്കശമെന്നത് തർക്ക വിഷയമാണെന്നും ജസ്റ്റിസ് അരുൺ മോങ്ക പറഞ്ഞു. സിഖ് മതപ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ സോഷ്യൽ മീഡിയ പ്രസംഗത്തിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തേജീന്ദർ പാൽ സിംഗ് എന്നയാൾ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ഇയാൾ നടത്തിയ പ്രസംഗത്തിലെ "ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ രാജ്യം ആരുടെയും തന്തയുടെ അല്ലെന്ന്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെ മറുപടി നൽകണമെന്ന്" എന്ന ഭാഗമാണ് കേസിന് കാരണമായത്. ഈ പരാമർശം കുറ്റകരമല്ലെന്ന് പ്രസംഗം പരിശോധിച്ച കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് എല്ലാവർക്കും തുല്യാവകാശമുണ്ടെന്ന് മാത്രമാണ് ഈ പ്രയോഗത്തിന്റെ സൂചന. ഈ പരാമർശത്തിലൂടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാനോ സായുധ കലാപം നടത്താനോ മറ്റുതരം വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനോ കുറ്റാരോപിതൻ ശ്രമിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തുടർന്ന് കേസ് റദ്ദാക്കി ഉത്തരവിടുകയായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ രാജ്യദ്രോഹ കുറ്റം ഇനി ഉണ്ടാവില്ലെന്നും ഭാരതീയ ന്യായ സംഹിത വരുമ്പോൾ അത്തരം വ്യവസ്ഥകൾ ഉണ്ടാവില്ലെന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിലടക്കം പറഞ്ഞത്. എന്നാൽ അതിലും കടുത്ത വ്യവസ്ഥകളാണ് പുതിയ നിയമത്തിലുള്ളതെന്നാണ് വിമർശനം ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്നതാണ് രാജസ്ഥാൻ ഹൈക്കോടതിയുടെ നിരീക്ഷണം. National desk, Thejas news.